കണ്ണംകുളത്തിൽ കനാൽ വെള്ളം എത്താത്തതിനാൽ ചാലക്കുടിയിലെ കൂടപ്പുഴ സൗത്ത് ജംഗ്ഷൻ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കിണറുകളിൽ വെള്ളം ഇല്ലാതായി. അവശേഷിക്കുന്നവയിൽ കലക്കുവെള്ളവുമാണ്.
ഇറിഗേഷൻ ക്വാർട്ടേഴ്സിന് സമീപത്തെ കണ്ണംകുളത്തിൽ ഇതുവരെയും കനാൽ വെള്ളം എത്താത്തതാണ് പ്രതിസന്ധി രൂക്ഷമാകാനിടയാക്കിയത്. വേനലിൽ 5 തവണ കുളം നിറയ്ക്കണമെന്ന വ്യവസ്ഥയിലെ ആദ്യ ദൗത്യം പോലും ഇക്കുറി ഉണ്ടായില്ല. കൂടപ്പുഴ ബ്രാഞ്ച് കനാലിലൂടെ കിലോമീറ്ററുകൾ ഒഴുകി വെള്ളം കണ്ണംകുളത്തിൽ ചാടുന്നതോടെ 5000-ത്തോളം വീടുകളിലെ കിണറുകൾക്ക് ആശ്വാസമാകും. ഇതിന്റെ ആദ്യപടിയെന്ന നിലയിൽ കനാൽ വൃത്തിയാക്കൽ പകുതി പോലും പൂർത്തീകരിച്ചില്ല. 2 മാസം മുൻപ് വൃത്തിയാക്കിയ ഭാഗങ്ങൾ പഴയ അവസ്ഥയിലുമെത്തി. ഇടമലയാർ ഇറിഗേഷൻ പദ്ധതിയുടെ മെയിൻ കനാലിൽ ഇത്തവണ ആവശ്യത്തിന് വെള്ളമുണ്ട്. എന്നാൽ ബ്രാഞ്ച് കനാലുകളിൽ കൂടി വിവിധ മേഖലകളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ കർഷകർ മത്സരിക്കുന്നതാണ് തെക്കേ കൂടപ്പുഴ പ്രദേശത്തിന് വിനയായത്. ക്രമപ്രകാരം കണ്ണംകുളത്തിലേക്ക് വെള്ളം വിടുന്നുണ്ടെന്നാണ് ഇറിഗേഷൻ അധികൃതർ പറയുന്നത്. എന്നാൽ ഇവിടെ എത്തുന്നില്ലെന്ന് മാത്രം. 2019-ൽ കണ്ണംകുളം നവീകരിച്ച് കൂടുതൽ വെള്ളം സംഭരിക്കാൻ സർക്കാർ സംവിധാനമുണ്ടാക്കി. 60 ലക്ഷം രൂപയാണ് ഇതിന് ചിലവഴിച്ചത്. 2 വർഷം മാത്രമേ കുളം നിറയ്ക്കൽ നടന്നുള്ളൂ. വേനലിലെ ഇടമഴകൾ വരൾച്ചയെ ലഘൂകരിച്ചു. ഇക്കുറി അനുദിനം കൂടുന്ന ചൂട് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നു. എത്രയും വേഗം കണ്ണംകുളം നിറയ്ക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ആറാട്ടുകടവ് വാർഡ് കൗൺസിലർ ബിജു ചിറയത്ത് ആവശ്യപ്പെട്ടു.
ചാലക്കുടിയിലെ പ്രധാനപ്പെട്ട ടൗൺ ഭാഗത്തുള്ള കിണറുകളെല്ലാം വറ്റി വരണ്ടു. ആളുകൾക്ക് കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥ. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ തന്നെ അവർക്ക് കൃഷിക്ക് വേണ്ടിയുള്ള മോട്ടർ അടിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഒരു പ്രാവശ്യം പോലും ആനമല റോഡ് വിട്ട് വെള്ളം ഇങ്ങോട്ട് കടന്നിട്ടില്ല. എല്ലാ വർഷവും നമുക്ക് ഈ മാർച്ച് മാസങ്ങളിൽ, മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കണ്ണംകുളം Perunnal കഴിഞ്ഞാൽ കണ്ണംകുളം നിറയ്ക്കുന്നതിന് വേണ്ടി വെള്ളം വിടാറുണ്ട്. അത് കണ്ണംകുളം നിറയുന്നതോടുകൂടി ചാലക്കുടിയിലെ ടൗൺ ഭാഗത്തുള്ള ഈ വാർഡുകളിലെ കിണറുകളിൽ എത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്.
ഇത് സംബന്ധിച്ച് വകുപ്പ് മന്ത്രിക്കും ഉയർന്ന ഉദ്യോഗസ്ഥർക്കും നിവേദനങ്ങൾ നൽകിയിട്ടും പ്രയോജനമുണ്ടായില്ലെന്നും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും Golden Nagar Residents Association President PD Dinesh പറഞ്ഞു.
60-ൽ പരം ലക്ഷം രൂപ ചെലവ് ചെയ്ത് കെട്ടി സംരക്ഷിച്ച് മനോഹരമാക്കി കണ്ണംകുളം. അന്ന് അധികാരികൾ നൽകിയ വാക്ക് എല്ലാ വർഷവും വേനൽ സമയത്ത് കണ്ണംകുളത്തിലേക്ക് ആവശ്യമായ വെള്ളം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എത്തിക്കുമെന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷക്കാലമായി കണ്ണംകുളത്തിലേക്ക് വെള്ളം എത്തുന്നില്ല. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലൊക്കെ വെള്ളമില്ലാത്ത അവസ്ഥയും ഇവിടെ വെള്ളത്തിന് ദൗർബല്യം സംഭവിച്ചിരിക്കുകയാണ്. ചാലക്കുടി ബ്രാഞ്ച് കനാലിൻ്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിച്ച് ഈ വേനൽക്ക് മുമ്പ് തന്നെ ഈ കടുത്ത വേനലിന് കണ്ണംകുളത്തിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സത്വര നടപടി സ്വീകരിക്കാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നടപടി സ്വീകരിക്കണമെന്നാണ്.
TCV Chalakudy.